അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടങ്ങളും ഒക്കെ ആയിട്ട് കഴിയുന്നവരുണ്ട്. അള്ളാഹു ഈ വിശുദ്ധമായ റജബ് മാസത്തിന്റെ പവിത്രമായ ദിനരാത്രങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അതെല്ലാം സലാമത്തിലാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്. അൽഹംദുലില്ലാ, നമുക്കറിയാം വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ ദിവസങ്ങളുടെ നേതാവാണ്. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചതെന്നാണ്. വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ദിവസമാണ് ജുമാ ദിവസം, അല്ലെ? മറ്റുള്ള ദിവസങ്ങളെ പോലെയല്ല. വ്യാഴാഴ്ച അസ്തമിക്കലോടുകൂടി തന്നെ വ്യാഴാഴ്ച ആകുമ്പോൾ തന്നെ വെള്ളിയാഴ്ചയുടെ ഒരു പവിത്രത നമുക്ക് ഓരോ മുഅ്മിനീങ്ങൾക്കും അത് അനുഭവിക്കാൻ കഴിയുന്നതാണ്. അൽഹംദുലില്ലാ, നാളെ വെള്ളിയാഴ്ചയാണല്ലോ, നാളെ ജുമാ ദിവസമാണല്ലോ, അതിന് പ്രത്യേകമായ ഒരു ഒരുങ്ങലുണ്ട്, അല്ലേ? പഴയ കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ മാതാപിതാക്കൾ, ഉമ്മമാര്, ഉപ്പമാരൊക്കെ വെള്ളിയാഴ്ച ദിവസമാകുമ്പോൾ അവർക്കൊരു വീട്ടിൽ എല്ലാം വൃത്തിയാക്കി, തുടച്ച് വൃത്തിയാക്കി ഒരു പ്രത്യേക പെരുന്നാളിൻ്റെ ഒരു അനുഭവമാണ് നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ ഉണ്ടാകുന്നത്. ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരടക്കം പിന്നെ പല റീൽസ് പോലും വെള്ളിയാഴ്ചയുടെ റീൽസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ വളരെ സന്തോഷം. നമ്മുടെ പഴയ കാലഘട്ടങ്ങളിൽ അൽഹംദുലില്ലാ വെള്ളിയാഴ്ച ദിവസത്തെ വല്ലാതെ ബഹുമാനിക്കും. ഈ റീൽസ് ഇട്ടുകൊണ്ട് നടന്നാൽ മാത്രം പോരാ, നല്ലതുപോലെ സ്വലാത്ത് ചൊല്ലണം, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം. ധാരാളമായി സ്വലാത്ത് ചൊല്ലേണ്ട ഒരു ദിവസമാണ് യൗമുൽ ജുമാ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഇന്ന യൗമുൽ ജുമുഅത്തി സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ്. വിശുദ്ധമായ റജബ് മാസമാണ്. റജബിലെ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് സാധാരണ നിലയിൽ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ദിവസങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ പറയുന്നത്, ക്ലാസ്സിൽ കൂടി പറയുന്നത്, നിങ്ങളുടെ മുന്നിൽ ഇത് എത്തിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഒരാളെങ്കിലും ഇത് കണ്ടിട്ട് ദുആ ചെയ്യുകയും നന്നാകാൻ ശ്രമിക്കുകയും ചെയ്താൽ അൽഹംദുലില്ലാ അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം, നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതാണ്. അൽഹംദുലില്ലാ, പാപിയായി പിഴച്ചുകൊണ്ട്, ദോഷങ്ങൾ ചെയ്തുകൊണ്ട്, തെറ്റുകുറ്റങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി അള്ളാഹുവെ റജബിന്റെ മഹത്വത്തെ മനസ്സിലാക്കിയാൽ, ആ ജുമുഅ ദിവസത്തിന്റെ മഹത്വത്തെ മനസ്സിലാക്കിയാൽ നമുക്കതിൽ നിന്നും മാറാൻ, അതായത് ആ തെറ്റുകളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കാൻ സാധിച്ചെങ്കിൽ അൽഹംദുലില്ലാ നമ്മൾ ചെയ്യുന്ന വലിയൊരു സൽക്കർമ്മം തന്നെയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജുമുഅ ദിവസം എന്ന് പറഞ്ഞാൽ തന്നെ അത് സയ്യിദുൽ അയ്യാമാണ്, ദിവസങ്ങളുടെ നേതാവാണ്. വഅളമഹ ഇൻദല്ലാഹി, അള്ളാഹുവിനടുക്കൽ വലിയ അളമായ ദറജയുള്ള പദവിയുള്ള വലിയ ബഹുമാനമുള്ളൊരു ദിവസമാണ് ഈ വിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം. വഹുവ അഅളമു ഇൻദല്ലാഹി മിൻ യൗമിൽ അദ്ഹാ വയൗമിൽ ഫിത്ർ. കണ്ടോ, അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ മഹത്വമുള്ള ഒരു ദിവസമാണ്. യൗമുൽ അദ്ഹയും യൗമുൽ ഫിത്തറും അതിനേക്കാളൊക്കെ വലിയ ആളമായ ഒരു ദിവസമാണ് ഏത്? ജുമുഅ ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മുൻകാലങ്ങളിലുള്ള മാതാപിതാക്കൾ ഉപ്പമാരുടെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ ജുമുഅ ദിവസത്തിന് വേണ്ടി പ്രത്യേകം തയ്യാറാകുക. നഖം വെട്ടുക, അവരുടെ മുടിയൊക്കെ വെട്ടി ശരിയാക്കുക, താടിയൊക്കെ വെട്ടി ശരിയാക്കുക, ശരീരത്തിലെ അഴുക്കുകൾ നീക്കുക, നല്ല വസ്ത്രങ്ങൾ അവർ തേച്ച് മിനുക്കി നല്ല വൃത്തിയാക്കി ഇട്ടുകൊണ്ട് പള്ളിയിലേക്ക് വരുന്ന, സുഗന്ധങ്ങൾ പൂശിയിട്ട് പള്ളിയിലേക്ക് വരുന്ന നല്ല സുന്ദരമായൊരു നിമിഷം. അൽഹംദുലില്ലാ, ആ ജുമുഅ ദിവസത്തിന്റെ ഒരു പ്രത്യേകത വളരെ വലുതാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചത് വെള്ളിയാഴ്ച ദിവസമാണ്. മാത്രവുമല്ല, വഹ്ബത്തല്ലാഹു ഫീ ആദം മിനൽ അർദി, ഭൂമിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അയച്ചതും ഈ വെള്ളിയാഴ്ച ദിവസം തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ. വഫീഹി തവഫല്ലാഹു ആദമ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായതും ഈ വെള്ളിയാഴ്ചയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, വഫീ സഅത്തിൽ ലാ യസ്അലുല്ലാഹു ഫീഹി ഫീഹൽ അബ്ദു ശൈഅൻ ഇല്ലാ അതാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, വഫീ സഅത്തുൽ ലാ യസ്അലുല്ലാഹ ഫീഹാ അൽ അബ്ദു ശൈഅൻ ഇല്ലാ അതാ. ആ വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്, ആ സമയത്ത് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇല്ലാ അതാഹു, അവനിക്കത് അള്ളാഹു കൊടുക്കാതെ ഇല്ല, അതായത് കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് അവൻ ചോദിക്കുന്നത് അവൻ കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാൻ, ഇല്ലാ അഅതാഹു, അള്ളാഹുവിന് കൊടുത്തിട്ടല്ലാതെ ഇല്ല, അതായത് അവന് കൊടുക്കുക തന്നെ ചെയ്യും എന്നാണ് നബിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. എന്നിട്ട് പറയാൻ, മാ ലം യസ്അൽ ഹറാമ, ഹറാമായ നിഷിദ്ധമായ കാര്യങ്ങളല്ല, നിഷിദ്ധമായ കാര്യങ്ങൾ ചോദിച്ചാൽ കിട്ടൂല. പിന്നെന്താണ്? നല്ല ഖൈറായ കാര്യങ്ങൾ ചോദിച്ചോ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് തരുന്നൊരു സമയമാണ് യൗമുൽ ജുമുഅ എന്ന് പറയുന്നത്. വഫീഹി തഖൂമു സ്സഅതു മാ മിൻ മലകിൻ മുഖറബിൻ വലാ സമാഇൻ വലാ അർദിൻ വലാ റിയാഹിൻ വലാ ജിബാലിൻ വലാ ബഹരിൻ ഇല്ലാ വഹുന്ന യുസ്ഫിഖിന്ന മിൻ യൗമിൽ ജുമുഅ. ജുമുഅ ദിവസത്തിന് ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്, വകസിറു സ്വലാത്ത ഫീ യൗമിൽ ജുമുഅ, ജുമുഅ ദിവസത്തിൽ ധാരാളം സ്വലാത്തുകൾ നിങ്ങൾ വർദ്ധിപ്പിക്കണം. ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട് അല്ലെ? മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവര്, കടം കൊണ്ട് വലയുന്നവര്, വീടില്ലാതെ ബുദ്ധിമുട്ടുന്നവര്, രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ, അതേപോലെ കടം കയറിയിട്ട് ജപ്തിയായി കിടക്കുന്നവര്, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവര്, നിങ്ങളുടെ മുന്നിലേക്ക് ഓരോ ആഴ്ചയിലും കടന്നു വരുന്ന യൗമുൽ ജുമുഅ ഉണ്ടല്ലോ, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ, ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ, മിസ്കീന്മാരുടെയും ഫഖീറന്മാരുടെയും ഹജ്ജാണ് യൗമുൽ ജുമുഅ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അത്രയും മഹത്വമുള്ള ഒരു ദിവസമാണ് ജുമുഅ ദിവസം എന്ന് പറയുന്നത്. ആ ജുമുഅ ദിവസം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് റജബിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്, ജുമുഅ ദിവസമാണ്. ഈ ജുമുഅ ദിവസത്തിൽ നിങ്ങൾ ഓരോരുത്തരും സ്വലാത്തുകൾ ധാരാളമായി അധികരിപ്പിക്കുക. പലർക്കും കൺഫ്യൂഷനാണ്, ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടതെന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ മുഹമ്മദ് എന്ന് ചൊല്ലാൻ നിങ്ങൾക്കറിയുമോ? മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹുവിന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ദുആ സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ മുഹമ്മദ്. ഈ സ്വലാത്ത് ചൊല്ലാൻ നിങ്ങൾക്കറിയുമല്ലോ, ചൊല്ലിക്കൂടെ? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വലാത്ത് ചൊല്ലാൻ അറിയാത്തവരാരുമില്ല. കാരണം മദ്രസയിൽ നമ്മൾ വിടുന്ന സമയത്ത് അല്ലെ സ്വലാത്ത് ചൊല്ലാറുണ്ട്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ധാരാളം സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുന്നവരാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സ്വലാത്ത് കൊണ്ട് ധാരാളം ഗുണങ്ങളാണ്. നമ്മുടെ നാക്കിനെ ഒരിക്കലും കെട്ടുവീടില്ല സ്വലാത്ത് ചൊല്ലിയാൽ. നമ്മുടെ ഹൃദയത്തിന് വിശാലതയുണ്ടാകും. നമ്മുടെ ഹൃദയത്തിൽ കെട്ടിക്കിടക്കുന്ന ഹമ്മുകളും ഗമ്മുകളും പ്രശ്നങ്ങളും ദുരിതങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്ന ടെൻഷനുകളും മാറാൻ സ്വലാത്ത് നിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. സ്വലാത്ത് വലിയൊരു മാർഗമാണ്, സ്വലാത്ത് വലിയൊരു ഔഷധമാണ്. അതുകൊണ്ട് നിനക്ക് രോഗങ്ങളുണ്ടെങ്കിൽ ശിഫയായ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. സമയദൈർഘ്യമായി പോകുമോ എന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തത്. ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് വല്ലാത്ത സ്നേഹമാണ്, അവിടുത്തോട് നമുക്ക് വല്ലാത്ത ഇഷ്കാണ്. പക്ഷേ തങ്ങളിതറിയുന്നുണ്ടോ? ഹബീബായ തങ്ങൾ ഇതറിയുന്നുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബിനോട് നമുക്കെടുക്കണോ? നിങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിക്കണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി എന്നോടെടുക്കാൻ നിങ്ങൾ ധാരാളമായി സ്വലാത്തുകൾ അധികരിപ്പിക്കുക, ധാരാളമായി സുന്നത്തുകൾ അധികരിപ്പിക്കുക. ധാരാളമായി സ്വലാത്തുകളും സുന്നത്തുകളും നിങ്ങൾ അധികരിപ്പിച്ചാൽ എന്നോടടുക്കാൻ കഴിയുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയുമ്പോ ഈ പവിത്രമായ ജുമാ ദിവസത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ധാരാളം സ്വലാത്തുകൾ ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി അത് കിട്ടുക തന്നെ ചെയ്യും. സ്വലാത്ത് ദീർഘിപ്പിച്ചോ. നിങ്ങൾക്ക് സന്താനങ്ങളില്ലേ, അള്ളാഹു നിങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകും. നിങ്ങൾക്ക് സ്വാലിഹായ സന്താനങ്ങളെ അള്ളാഹു നൽകും. സ്വലാത്ത് ധാരാളമായി അധികരിപ്പിച്ചോ. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു പ്രകാശം, ഈമാനികമായ പ്രകാശമുണ്ടാകും. സ്വലാത്ത് ചൊല്ലിക്കോ. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളെ നിങ്ങൾക്ക് കാണാൻ ധാരാളമായി കൊതിയുണ്ട് എങ്കിൽ ധാരാളമായി കൊതിയോടുകൂടി സ്വലാത്ത് ചൊല്ലിക്കോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റി തരണേ അല്ലാ. ഖൈറിലും സലാമത്തിലും ആക്കണേ അല്ലാ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ അതിൽ നിന്ന് റാഹത്താക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ മരണപ്പെട്ടു പോയവർ അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.